റവ ഒക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉപ്പുമാവ് ഉണ്ടാക്കാനെങ്കിലും കൊണ്ടുവന്ന് വെക്കാറുണ്ടല്ലേ. അപ്പോൾ ആ റവയിൽ നിന്ന് ഒരൊറ്റ ഗ്ലാസ് റവ എടുത്തിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ബേക്കറി പോയിട്ട് ഒരു സംഭവം വാങ്ങേണ്ട ആവശ്യം വരില്ല, പൈസൻ്റെ ചിലവും ഉണ്ടാവില്ല കേട്ടോ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ, എന്നാലിത് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയം ഇതങ്ങോട്ട് കിട്ടിയാലുണ്ടല്ലോ ഒന്നും വേണ്ട, വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഇത് സൂപ്പറാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഓയിലോ എന്താണോ നിങ്ങളടുത്തുള്ളത് അത് ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു അര ടേബിൾ സ്പൂണ് നല്ല ജീരകവും പിന്നെ ഒരു ലേശം ഒരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചെറിയൊരു കഷ്ണം ചതച്ചതും ഒക്കെ ഒന്ന് ഇട്ടുകൊടുത്ത് ഒന്ന് മൂത്ത് വരുന്ന ടൈമിലിതാ ചെറിയൊരു സവാളൻ്റെ കഷ്ണം, ഒരു വലിയ സവാളൊക്കെയാണെങ്കിൽ ഇതിൻ്റെ ഒരു കാ ഭാഗം മതിയാവും, അത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറാവണ്ട, അപ്പോൾ ഉള്ളിൻ്റെ ടേസ്റ്റ് മാറ്റം വരും. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇത്തിരി ഇത്തിരി എന്ന് പറഞ്ഞാൽ ഇതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ്, കൂടണ്ട, ഞാനിപ്പോൾ കോരിയത് കൂടിയിട്ടുണ്ട്, എന്നാലും ഞാൻ ഒരു പിഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയോ ഗരം മസാലയോ എന്തെങ്കിലും ഒരു കാ ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് തീയൊക്കെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. ഇനിതാ നമുക്കിതിലേക്ക് ഒരൊറ്റ ഗ്ലാസ് സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ലേശം ഉപ്പ്, ഒരു ആ നമുക്കിപ്പോൾ ഒരു കാ ടേബിൾ സ്പൂൺ ഉപ്പോളം മതിയാവും. അപ്പോൾ ഈ ഒരു വെള്ളം ഇങ്ങനെ തിളക്കാൻ ടൈം ആകുമ്പോഴേക്കും ഇതാ ചെറിയ ഒരു ഇത്തിരി ലേശം ഒരു കാ പിടിയോളം മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിളക്കട്ടെ. ഇതിങ്ങനെ തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ മെയിൻ താരാണ് കേട്ടോ. ദാ റവ, വറുത്ത റവയാണെങ്കിലും കുഴപ്പമില്ല, വറക്കാത്ത റവയാണെങ്കിലും കുഴപ്പമില്ല. ഒരു ഗ്ലാസ് റവ എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു സമയത്തും ലോ ഫ്ലെയിമിലേക്ക് തീയൊക്കെ മാറ്റിയിട്ട് ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും എന്ന് വിചാരിച്ചിട്ട് വെള്ളം ഒഴിക്കാനൊന്നും നിൽക്കണ്ട, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറഞ്ഞത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലൊരു സ്പാച്ചില വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ മൂടി വെക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം റവ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ കണ്ടല്ലോ, ഇത്രയും മതി. ഇനി ഒരുപാട് സമയം തീ കത്തിക്കൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇനി അതൊന്ന് മൂടി വെക്കുകയാണേ.
കുറച്ച് സമയം മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഇതാ നല്ല അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പലഹാരത്തിന് രുചി കൂടുന്ന ഒരു സംഭവമാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൽ എന്ത് ചെയ്താലും നല്ല രുചിയാണല്ലേ, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു സ്കൂളൊക്കെ തുറന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഈ ഒരു മുതൽ ഏത് വീട്ടിലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരു രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു പക്ഷേ നിങ്ങൾക്ക് വേറൊരു പണി ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ചെയ്തത് ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് നന്നായിട്ട് കഴുകി തൊലിയൊന്നും റിമൂവ് ചെയ്യാതെ കുറച്ച് കഷ്ണങ്ങളാക്കിയതുപോലെ നടുവേ ചീന്തിയിട്ട് പ്രഷർ കുക്കറിലിട്ടിട്ട് ലേശം ഉപ്പിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് വിസിലടിഞ്ഞു. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. പിന്നെ ആ പ്രഷർ കയ്യിൽ കിടന്ന് പോയതിന് ശേഷം ഇതാ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഒരു പ്രയാസമാണ്, ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വേവിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ റവൻ്റെ കൂടെ വേവിക്കുന്ന ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ചാൽ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് അതിൻ്റെ ആ ഒരു തൊലിക്കൊന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് നമ്മളെ ഇതുണ്ടല്ലോ പീലർ, പീലർമേലൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പീൽ ചെയ്തെടുക്കുക. പീൽ ചെയ്തതിന് ശേഷം ഒന്ന് കുറച്ച് വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം എന്ത് ചെയ്യുക, ആ ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്, റവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ജീരകവും ഇതെല്ലാം പൊട്ടിച്ചെടുത്തു, ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് ഇളക്കി. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചില്ലേ, ആ ഒരു ടൈമിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ച് ആ തിളക്കണ വെള്ളത്തിൽ ആദ്യം എന്ത് ചെയ്യണം, ഉരുളക്കിഴങ്ങ് ആ പീൽ ചെയ്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് സമയം തിളച്ചതിന് ശേഷം ഉരുളക്കിഴങ്ങ് കുറച്ചൊക്കെ ഒന്ന് വെന്തെന്ന് കാണുന്ന ടൈമിൽ എന്ത് ചെയ്യുക, ഈ റവ ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയാൽ മതിയാവും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടെ എളുപ്പമാവും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. എനിക്ക് ഏതായാലും കുക്കറിലല്ലേ, വലിയൊരു പ്രയാസമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പീൽ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെറുകി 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 എടുക്കണ്ടേ. ഇതാകുമ്പോൾ നമുക്ക് ഒന്നും നോക്കേണ്ട, തൊലി കളയാനും എളുപ്പമാണ്. വെന്ത് കഴിഞ്ഞാൽ തൊലി പെട്ടെന്ന് റിമൂവ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ കുക്കറിൽ വേവിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഏതാണോ നിങ്ങളിഷ്ടം അതുപോലെ ചെയ്യാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ദാ നമ്മൾ വേവിച്ച ഉരുളക്കിഴങ്ങ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇത് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരക്കാനൊന്നും പോകണ്ട കേട്ടോ. ഉരുളക്കിഴങ്ങ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു പശ പശ പോലെ ആയിട്ടൊരു കൊഴുപ്പാവും. അപ്പോൾ അത് ചെയ്യണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ല എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഉടച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങ് ഞാൻ നമ്മളെ ഈ ഒരു റവയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മുഴുവനായിട്ട് ഈ ഒരു ഉരുളക്കിഴങ്ങും റവയുടെ ഇതും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു ഉരുളക്കിഴങ്ങ് ഉടച്ച ആ സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ എല്ലായിടത്തും എത്തിക്കിട്ടും കേട്ടോ. രണ്ടും നല്ലോണം യോജിച്ച് കിട്ടും. ഇപ്പം ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് ചായൻ്റെ കൂടെയൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റും. പക്ഷേ നമുക്കൊരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ടും കണ്ട് അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വലിയൊരു പ്രയാസമൊന്നുമില്ല. പണി ഏകദേശം കഴിഞ്ഞാൽ തന്നെ പിന്നെ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കടിയുമാണ്. പിന്നെ ഇതിൻ്റെ രുചി പറയുകയാണെങ്കിൽ ഒന്നുമില്ല കേട്ടോ, വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു അര കപ്പ്, ഏകദേശം ഒരു അര ഗ്ലാസോളം മൈദപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ സ്കിപ്പായി പോയതാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ആ ഒരു മൈദപ്പൊടി ചേർക്കാതിരിക്കരുത് കേട്ടോ. മൈദപ്പൊടി ചേർക്കുമ്പോഴാണ് നമുക്കിത് നല്ലോണം നല്ല സെറ്റായിട്ട് കിട്ടുക. അല്ല റവയും ഉരുളക്കിഴങ്ങും മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു അര ഗ്ലാസ് മൈദപ്പൊടി ചേർക്കണം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്യണം കേട്ടോ. ഞാൻ ഈ വീഡിയോ സ്കിപ്പായതാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പ്രത്യേകം പറയണത്. ഇനി നമുക്കിത് നന്നായിട്ട് ഒരു കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ നിങ്ങളൊരു കട്ടിംഗ് ബോർഡുമേലോ അല്ലെങ്കിൽ പത്തിരി പലക ചപ്പാത്തി പലകയൊക്കെ ഉണ്ടാവില്ലേ, അതിന്മേൽ എവിടെയെങ്കിലും വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തിയെടുക്കാം. അപ്പം ഇങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിയൊക്കെ പോവും. അതിന് നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. കാരണം നമുക്കിത് അതുപോലെ ഒന്ന് സ്ക്വയറായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ആ സൈഡ് പൊട്ടിയതൊക്കെ നമുക്ക് മാറ്റിയ ഇതുപോലൊന്ന് കത്തി കൊണ്ടോ സ്പാച്ചില കൊണ്ടോ എന്തുകൊണ്ടെങ്കിലുമൊക്കെ ഇതുപോലെ ഇങ്ങനെ ഏത് ഷേപ്പിലാണ് നിങ്ങൾക്ക് വേണ്ടത് അതുപോലെ ചെയ്യട്ടെ. ഞാനൊരു സ്ക്വയർ ഷേപ്പിലാണ് ചെയ്യണത്, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്വയറായിട്ട് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ നമ്മൾ ഇങ്ങനെ ഉരുട്ടി വെച്ച ഒരു വലിയൊരു മാവിൻ്റെ ഉണ്ടുണ്ടല്ലോ, ആ ഒരു ഉണ്ടേന്ന് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ആ ഒരു വലിപ്പമുള്ള ഉണ്ടെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടി ഒന്ന് പരത്തി ഷേപ്പ് ചെയ്തിട്ട് ആ ഒരു പരത്തിയ മോഡൽ നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു വട രീതിയിൽ പരിപ്പ് വടൻ്റെ മോഡലിൽ ചെയ്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കുമല്ലോ, നല്ല ഹോൾസൊക്കെ ഉള്ളത്, അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പരത്തിയിട്ടൊരു സ്ക്വയർ ഷേപ്പിലാണ് ചെയ്യണത്, അത്രയേ ഉള്ളൂ.
ഈ ഒരു പൊട്ടോട്ടയും റവയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ രുചി ഒന്നും പറയാനില്ല കേട്ടോ. നമ്മൾ ബേക്കറിയിലൊന്നും പോയാൽ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ടേസ്റ്റുള്ള കിട്ടൂല. പിന്നെ ആണെങ്കിൽ ഇതിന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. പിന്നെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഇത്ര നല്ലൊരു ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന പലഹാരം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്താ അറിയോ, നമ്മൾ ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ദിവസങ്ങളോളം ഉപയോഗിക്കുക, ആ ഒരു കേടൊന്നുമില്ല. നമ്മൾ ഹോട്ടലിൽ നിന്നാകുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ ഒക്കെ കൊടുത്ത് വാങ്ങുന്ന സംഭവമൊക്കെ നമുക്ക് വലിയ സംഭവമാണ് കാരണം അല്ലേ. കാരണം നമ്മൾ ഒരു ഗ്ലാസ് ചായ ആയാലും വീട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ചായ കിട്ടുമ്പോൾ ആ ചായക്ക് ഒരു ടേസ്റ്റും നമുക്ക് തോന്നൂല, ഒരു വിലയും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കുഴങ്ങി എവിടെയെങ്കിലുമൊക്കെ പോയി വരുന്ന സമയത്ത് ഹോട്ടലിൽ കയറിയിട്ട് ഒരു ഗ്ലാസ് ചായക്ക് നല്ല വിലയാണ്. പക്ഷെ ആ ഒരു ചായക്ക് നല്ല രുചിയാണ്. എന്താ അറിയോ, നമ്മൾ പൈസ ചിലവാക്കുമ്പോൾ ഉണ്ടാകുന്ന രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ പൈസക്ക് ചിലവില്ല, പക്ഷെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഞാനിത് ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. ഓയിൽ കുടിക്കുകയോ ഒന്നുമില്ല. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ അരിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര അര കപ്പ് വേണ്ട, ഒരു കാ കപ്പൊക്കെ അരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അരിപ്പൊടിനേക്കാളും നല്ലത് മൈദപ്പൊടി തന്നെയാണ്. ഞാനിപ്പോൾ ഇതിൽ മൈദപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു തുള്ളി പോലെ എണ്ണ കൊടുക്കൂല. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്ത അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടത്. നല്ല നല്ലോണം ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യണം. കാരണം ഇത് ലോ ഫ്ലെയിമിൽ വെച്ചാലാണ് ഇത് എണ്ണ കുടിക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് കുറച്ചൊരു ഗോൾഡൻ ബ്രൗൺ കളറ് ഒരു സൈഡാകുമ്പോൾ മറ്റേ സൈഡും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം രണ്ടാമത് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടും. ആദ്യമേ നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെക്കരുത്. അത്യാവശ്യം ഒരു എൺപത് ശതമാനം വേവായതിനു ശേഷം മാത്രം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ്. നമുക്കൊരുപാട് എണ്ണ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. പിന്നെ ആണെങ്കിൽ നല്ല പരന്ന പാനിലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാവും കേട്ടോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞില്ലേ, ഷേപ്പൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഇതുപോലെ പരത്തി സ്ക്വയറാക്കാൻ താല്പര്യമില്ല, ബുദ്ധിമുട്ടാണ്, പെട്ടെന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പരിപ്പ് വടൻ്റെ മോഡലിലൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഉരുള ഉരുട്ടിയിട്ട് പരത്തിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഉഴുന്ന് വടൻ്റെ ഒക്കെ പോലെ കുറച്ച് ഹോൾസൊക്കെ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മളെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കും അതിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാവും ഈ ഒരു പലഹാരം. ഇതിൻ്റെ രുചി മക്കളെ ഒന്ന് പറഞ്ഞറിയിക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താ ശരിക്കും വീഡിയോ ഇടാത്തതെന്ന്. അതൊക്കെ ഓരോ തിരക്കിലൊക്കെ പെട്ടു പോകുമ്പോഴേ വിചാരിച്ച പോലെ വീഡിയോ ഒന്നും ചെയ്യാൻ കഴിയണില്ല, അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ ഇതിനൊക്കെ ദിവസവും വീഡിയോ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് നല്ല ക്രിസ്പിയാണ് കണ്ടല്ലോ.
അടിപൊളിയാണ് കേട്ടോ. എണ്ണൊന്നും കുടിച്ചിട്ടില്ല, എത്ര വേണമെങ്കിലും കഴിക്കാം, നല്ലതാ. പിന്നെ ഈ ഒരു പൊട്ടാറ്റോ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്താലും നല്ല രുചിയാണല്ലേ, അതുപോലെ തന്നെ ഇട്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ, ഉണ്ടാക്കിയിട്ടുണ്ടോ, നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടോ എന്നൊക്കെ. പിന്നെ നമ്മളെ Malappuram rithu follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ലാസ്റ്റത്തെ ഞാൻ ഒരു വട്ടത്തിലാക്കി കേട്ടോ, അതാ കണ്ടല്ലോ വട്ടത്തിലാക്കി. പിന്നെ അതിങ്ങനെ മുറിച്ചെടുക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മുഴുവനും വേണമെങ്കിൽ ഇങ്ങനെ ആക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.